ഈ ഒരു വർഷത്തെ ട്രോളിനുള്ള ഏറ്റവും വകുപ്പുള്ള സിനിമയാണ്.
3 മണിക്കൂർ പിടിച്ചിരിക്കണതിന് വലിയ കാര്യമാണ്.
മലയാളത്തിൽ ഒരു മിനി പുഷ്പ എന്ന് വേണമെങ്കിൽ പറയാം.
ലാലേട്ടൻ്റെ എല്ലാ സ്റ്റൈലുമാണ്, സ്റ്റണ്ടും എല്ലാം അതേ സ്റ്റൈലാണ്, പക്ഷെ ഒത്തില്ല.
എല്ലാവരും പുഷ്പ പുഷ്പ എന്ന് പറയും, പുഷ്പ അല്ലേ?
ഫസ്റ്റ് ഹാഫ് കൊമേഴ്ഷ്യൽ എലമെന്റ്സ് കൊണ്ടുവന്നു, സെക്കൻഡ് ഹാഫ് ഒക്കെ ഡ്രാമ ആയിട്ടുണ്ട്.
തിലകനെക്കാളും പെർഫെക്റ്റ് ആണ് ഷമ്മി തിലകൻ.
എങ്ങനെയുണ്ടായിരുന്നു?
കുറച്ച് ലെങ്ത് കൂടി പോയെന്നുള്ളൂ. പൃഥ്വിരാജിൻ്റെ ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. ചെറിയ ബ്ലോക്ക് ആ റേഞ്ച് വരും പടം. ഓക്കെ, എന്നാലും പടം അടിപൊളിയാ, ഉഷാറാ. പൃഥ്വിരാജിൻ്റെ ഏറെക്കുറെ വന്നിട്ടുണ്ട്.
ഇപ്പൊ പുഷ്പ എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് മിക്സ് ചെയ്ത് ക്ലൈമാക്സ് ഒക്കെ എന്ന് വെച്ചാൽ ഹൈലി പ്രിഡിക്റ്റബിൾ ആണ്. വെറുതെ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ വിചാരിച്ച് ഓക്കെ സെക്കൻഡ് ഹാഫിൽ എന്തെങ്കിലും ഉണ്ടാവും നല്ലപോലെ കണ്ടോണ്ടിരിക്കാന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഓ ഉള്ള എല്ലാം പോയി. ആലോചിച്ചു, ഈ സ്ക്രിപ്റ്റ് പുള്ളിക്കാരൻ തന്നെ എഴുതിയതാണോ? എനിക്ക് അതിലെ സംശയമുണ്ട്. പിന്നെ ക്യാമറ വർക്ക് VFX ഒക്കെ എവിടെയൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ട് എന്തിനാ ആ സീനൊക്കെ വന്നതെന്ന് ആലോചിക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഇതിൻ്റെ അകത്ത്. കുറേ ചൈതന്യ, അത് പറഞ്ഞു പറഞ്ഞ ചൈതന്യമല എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഈ ഒരു വർഷത്തെ ട്രോളിനുള്ള ഏറ്റവും വകുപ്പുള്ള സിനിമയാണ് പൃഥ്വിരാജിന്റെ അഭിനയിച്ചതിൽ. 5 വർഷം എന്തിനാണ് കളഞ്ഞതെന്ന് ആലോചിക്കണം. ഈ സിനിമയൊക്കെ എടുക്കുക ഇത്ര ബഡ്ജറ്റിന്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. ഈ സിനിമ വിജയിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ എൻ്റെ അഭിപ്രായം തന്നെയാണെങ്കിൽ ഒരു 5-ന് 2 അല്ലെങ്കിൽ 1 അത്രേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അത്രേ ഉള്ളൂ ഈ സിനിമയിൽ.
AC കൊള്ളാമുണ്ടെങ്കിൽ വരാം, AC ഇരിക്കുക, അങ്ങനെയാണെങ്കിൽ 3 മണിക്കൂർ വരാം. അല്ലാതെ 10 പൈസക്കില്ല പടം. ബ്രോ, 10 പൈസക്കില്ല ബ്രോ. കാര്യമായിട്ട് 3 മണിക്കൂർ പിടിച്ചിരിക്കണതിന് വലിയ കാര്യമാണ്. ഒരു 3 മണിക്കൂർ കഴിഞ്ഞ തടവ് 200 രൂപ പിഴയായിപ്പോയി. ഇങ്ങനത്തെ ഒരു പടമായിപ്പോയി.
ലെങ്ത് കൂടുതലാണ്, 3 മണിക്കൂറുണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് വീക്കാണ്. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലായിരുന്നു, സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് ഒക്കെ ആയപ്പോൾ ക്ലാരിറ്റി ഇല്ല.
നമ്മൾ കാണാൻ സിനിമ കാണാൻ വരുന്നവർ അത് ഉദ്ദേശിച്ച് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. ആ ഒരു രീതിയിലുള്ള സിനിമയല്ല. പൃഥ്വിരാജ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സിനിമയല്ല, ആ ഒരു സിനിമയല്ല. പക്ഷേ സിനിമ നമുക്ക് കണ്ടുകൊണ്ടിരിക്കും. ഒരു സിനിമാറ്റിക്കായിട്ട്, ഒരു നോവലിനെ സിനിമാറ്റിക്കായിട്ട് അവർ കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്കത് സിനിമാറ്റിക്കായിട്ട് കണ്ട് ആ ഒരു നോവലിൻ്റെ ഒരു ബോറടിയോ അങ്ങനെയൊന്നും ഇല്ലാതെ. ഡ്രാമ അല്ല, ആക്ഷനുണ്ട്, വേണ്ടതെല്ലാം സിനിമയ്ക്കകത്തുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു പുഷ്പയോ അല്ലെങ്കിൽ നമ്മുടെ ഈ അയ്യപ്പനും കോശിയോ ഒന്നും പ്രതീക്ഷിച്ച് വരരുത്. പുഷ്പ കണ്ടിട്ട് വരുന്നവർക്ക് മലയാളത്തിൽ ഒരു മിനി പുഷ്പ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ അങ്ങനെ ഒരു വലിയൊരു പുഷ്പ ടൈപ്പ് ആക്ഷൻ മാത്രം. അങ്ങനെ പിന്നെ ഇതിൽ എനിക്കൊരു നെഗറ്റീവായിട്ട് പറയുന്ന ഒരു ആക്ട്രസിൻ്റെ നമുക്ക് മറ്റേ നമ്മുടെ പുഷ്പ ഒരു ആക്ട്രസ് ഉള്ള പേര് രശ്മിക മന്ദാനയുടെ ഒരു ഇരട്ടിയായിട്ട് വരും.
അപാരമായിരുന്നു, അപാരം അപാരമായിരുന്നു. പക്ഷെ പാവം സച്ചി അരെ മേക്കിങ്ങോ മേക്കിങ് മറ്റേ ഇതിനകത്ത് പറയല്ലോ, ഇത് ഒറിജിനൽ അല്ല, ഞാൻ എഡിറ്റ് ചെയ്തത് പറയില്ലേ, ആ സംഭവമാണ് സംഭവം. കിടിലം കിടിലം.
ആരും കയറാത്ത മലയിൽ പൃഥ്വിരാജ് ജീപ്പ് ഓട്ടിച്ച് കയറ്റി. അതായത് ശബരിമല ശാസ്താവിന് മാത്രമാണ്, അയ്യപ്പന് മാത്രമാണ് ശബരിമലയാണെങ്കിൽ പൃഥ്വിരാജിന് ചൈതന്യ മലയിലാണ് പൃഥ്വിരാജ് ഓടിയെത്തിയത്. അത്രത്തോളം ഭയങ്കരമായ ബൈറ്റ് വണ്ടി ഓടി. അതായത് ജീപ്പ് ഓട്ടിക്കുന്ന ടാക്സി ഡ്രൈവറായിട്ടുള്ള എല്ലാവർക്കും അസോസിയേഷൻ്റെ പൃഥ്വിരാജിൻ്റെ വകയായിട്ട് പൃഥ്വിരാജ് ഡബിൾ മോഹനായിട്ട് വന്നെങ്കിൽ പൃഥ്വിരാജ് മുട്ടുകുത്തിയിട്ടുള്ളതെന്ന് പറയുന്നത് ചൈതന്യയുടെ മുന്നിലാണ്. അതായത് പൃഥ്വിരാജിനെ ഒരു കെട്ടിപ്പൊടിയോട് കൂടി അവളങ്ങ് ഒതുങ്ങിക്കളഞ്ഞു. അതോടെ പൃഥ്വിരാജ് കരഞ്ഞുപോയി. അതാണ് പറയേണ്ടത്, അതാണ് സാധനം. പാളിപ്പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഭയങ്കര ലെന്തായിരുന്നു. പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാം സ്ഫടികം സിനിമയാണെന്ന്. സ്ഫടികമാണ്. അതായത് തിലകൻ സാർ ഇല്ലല്ലോ, തിലകൻ സാറിന് പകരം തിലകൻ്റെ മകനായിട്ട് ഷമ്മി തിലകൻ വന്നിട്ടുണ്ട്. ആ ഒരു സാധനം, അതായത് സ്ഫടികത്തിൽ തിലകൻ വെടികൊണ്ട് ചാവുന്നു, ഇതിൽ ഷമ്മി തിലകൻ പൃഥ്വിരാജിനെ വെടിവെക്കുന്നു കയ്യിൽ. അവസാനം അച്ഛനെ കാണുന്ന ഒരു സീനും സ്ഫടികത്തിലുണ്ട്. അതേപോലെ പൃഥ്വിരാജ് തിലകനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ കുറേ സംഭവമുണ്ട്. സ്ഫടികം തന്നെയാണ്.
പോസിറ്റീവ് സൈഡ് ഇതിൽ ഏതാണുള്ളത് ഏറ്റവും കൂടുതൽ പറയാൻ?
പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ നടിയുണ്ടല്ലോ, അവർ നല്ല മാസ്മരികമായ അഭിനയമായിരുന്നു. പിന്നെ പൃഥ്വിരാജിൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത് ഒരു നമ്മളെ ഭ്രമരത്തിലെ ലാലേട്ടനെ പോലെ, ലാലേട്ടൻ്റെ എല്ലാ സ്റ്റൈലുമാണ്, സ്റ്റണ്ടും എല്ലാം അതേ സ്റ്റൈലാണ്, പക്ഷെ ഒത്തില്ല. അത് ഒരേ ഒരു രാജാവേ ഉള്ളൂ, മോഹൻലാൽ. എന്നാലും കയറി വരട്ടെ, നമ്മളെ മലയാളികൾക്ക് ഒരു അഭിമാനിക്കാം. അതാണ് ഞാൻ വീണ്ടും പറയുകയാണ്, പൃഥ്വിരാജിന് ചൈതന്യമലയാണെങ്കിൽ അയ്യപ്പന് ശബരിമലയാണ്. മനസ്സിലായോ? എത്രയാണ് പറയാനുള്ളത്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ക്ലൈമാക്സ് അമ്മാര് മാറ്റി, അതൊരു മാസ്, അത് വേണ്ടായിരുന്നാലും മാസ് അപ്പീൽ ക്ലൈമാക്സ്. പക്ഷെ മാസ് അപ്പീലിന് വേണ്ടി അത് മാറ്റിയേ പറ്റുള്ളൂ. പക്ഷേ കൊള്ളാം, ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവരും പുഷ്പ പുഷ്പ എന്ന് പറയും, പുഷ്പ അല്ല അത്. ട്രെയിലർ അതേപോലെ തോന്നിയെങ്കിലും അവർ അപ്പീലിന് വേണ്ടി അമ്മാരത് ട്രെയിലർ കട്ട് ചെയ്തേ ഉള്ളൂ. പക്ഷേ ഒരു റിയലിസ്റ്റിക് പടമാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
തിയേറ്റർ വാച്ചിന് പറ്റിയ പടമാണ്.
ആണ് ഫാമിലിക്ക് പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ ഈ പൃഥ്വിരാജ് ഫാൻസ് അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ പടം ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ 3 മണിക്കൂറാണ്, ബോറടിക്കൂല.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
പക്ഷെ നെഗറ്റീവ് ഒരുപാട് പറയുന്നുണ്ടല്ലോ.
പൃഥ്വിരാജ് ഇല്ല ഇല്ല ഇല്ല, നല്ല പടമാണ്. നമ്മൾ ഇപ്പോൾ കണ്ടതിലും വ്യത്യസ്തമായൊരു സ്റ്റോറിയാണ്.
ആ,
എന്തായാലും നല്ല നല്ല പടം തന്നെയാണ്. ആരും നെഗറ്റീവ് പറയണ്ട, നല്ല പടമാണ്.
നെഗറ്റീവ് പറയാൻ ഒരുപാട് പേര് കാണും. നമ്മളൊരു സിനിമ അത് നമ്മൾ കണക്കാക്കണ്ട.
ഇല്ല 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 ഇല്ല, നല്ല നല്ല പടമാണ്, നല്ല പടമാണ്. നമുക്ക്
അതിലൊരു പാർട്ടിസിപ്പേറ്റർ അല്ലേ?
ഇല്ല, അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
ഒരു ഏകദേശം ഒരു 7 ദിവസം മറയൂർ നമുക്ക് ഷൂട്ടുണ്ടായിരുന്നു. ഭയങ്കര പടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്തും ശരിക്കും കഷ്ടപ്പെട്ടിട്ടാണ് അത് ആ സീൻ കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ വന്നത്. എനിക്ക് ഭയങ്കര തൃപ്തിയായി പടം, നല്ല സെറ്റ് പടമാണ്, ഒരു വിഷയമില്ല. എല്ലാവരും വന്ന് കാണുക.
പൃഥ്വിരാജിനോടൊപ്പം ഉണ്ടാ?
ഉണ്ട് ഉണ്ട്. ആ ഒരു ജീപ്പിൽ കയറി വരുന്ന സീനിൽ നമ്മളുണ്ട് ഫ്രണ്ടിൽ.
എങ്ങനെയാണ് പുള്ളിയായിട്ടുള്ള?
അടിപൊളി അടിപൊളി, സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അടിപൊളി.
ഉറപ്പായിട്ടും എല്ലാവർക്കും കാണാനുള്ള,
എല്ലാവർക്കും ഫാമിലിക്ക് എല്ലാവർക്കും വന്നിരുന്ന് കാണാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടം തന്നെയാണ്.
അപ്പൊ എല്ലാവരും സിനിമ തിയേറ്ററിൽ കണ്ടു നോക്കുക അല്ലെ?
എല്ലാവരും സിനിമ കാണണം, മറ്റുള്ളവർ പറയുന്ന അഭിപ്രായം കേൾക്കരുത്, എല്ലാവരും വന്ന് കാണണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ ഒരുപാട് എഫേർട്ടൊക്കെ എടുത്തിട്ടുള്ള ഒരുപാട് പേരുടെ തീർച്ചയായിട്ടും.
എഫേർട്ടുള്ളത്, അതായത് ഈ ആളുകൾ പറയുന്ന അഭിപ്രായം കേൾക്കരുത്, വന്ന് കാണണം, വന്ന് കണ്ടാൽ നിങ്ങൾക്ക് കാണാനുള്ള മുതലുണ്ട്.
തീർച്ചയായിട്ടും നല്ലൊരു വിജയം ആവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു.
ശരി ശരി, ഓക്കെ.
പടം ജേക്സ് ബിജോയിന്റെ ബിജെ അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. ജേക്സ് ബിജോയ് നൈസായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരന്റെ ബിജെ അടിപൊളിയായിരുന്നു. ആ ഡ്യൂറേഷൻ നല്ല. സെക്കൻഡ് ഹാഫ് അതാണ് കുഴപ്പം വന്നത്. കാരണം സെക്കൻഡ് ഹാഫിൽ ഒരു കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഇല്ല. Actually first half commercial elements കൊണ്ടുവന്നു, സെക്കൻഡ് ഹാഫ് ഒക്കെ ഡ്രാമ ആയിട്ടുണ്ട്. അവിടെയാണ് പടത്തിന്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. പടം ഒരു ആവറേജ് ആണ്.
വായന ചവച്ചരച്ച് നല്ല ആസ്വദിച്ചും കഴിക്കും, വായിക്കാം. പതുക്കെ വായിച്ചങ്ങ് പുറമേ വായിക്കാനും. അത് ഈ സിനിമ അതേപോലെ വെച്ചിട്ടുണ്ട്. നല്ല കഥാപാത്രമാണ്. പിന്നെ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഈ പുഷ്പ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അതിൻ്റെ പല സീക്വൻസുകൾ ഇതിനകത്ത് ആഡ് ചെയ്യണം തോന്നും. അങ്ങനെയൊന്നുമില്ല, നല്ല സിനിമയാണ്. പൃഥ്വിരാജിൻ്റെ ഒരു തിരിച്ചുവരവാണ്. നന്മയുള്ള കഥാപാത്രങ്ങളെ പൃഥ്വിരാജിന് പറ്റുമെന്ന് പൃഥ്വിരാജ് ഇതിൽ നിന്ന് തെളിയിക്കുകയാണ്. ഇത് കണ്ടാ സ്ഫടികം ഓർമ്മ വരും. ഷമ്മി തിലകൻ അച്ഛനായി മാറിയതുപോലെ ഓർമ്മ വരും. So good. അതെ അതെ അതെ. അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, DNA എന്നൊരു കാര്യമുണ്ട്, അറിയാമോ? പൈതൃകമായ DNA എപ്പോഴും കർമ്മ ചെയ്യും. അത് അച്ഛൻ ഇങ്ങനെയാണെങ്കിൽ മകൻ അതേപോലെ ഇരിക്കും. തിലകനെക്കാളും പെർഫെക്റ്റ് ആണ് ഷമ്മി തിലകൻ എന്ന്. കാരണം അച്ഛനെക്കാളും വലുതെന്ന് പറയാൻ പാടില്ല, എന്നാലും അച്ഛനെ പോലെയാണ്. നല്ല അഭിനയമാണ്. എന്ത് ഷമ്മി തിലകന്റെ ആ ക്യാരക്ടർ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ നമ്മൾ അതിൽ ലയിച്ചു പോകും. Great great great.